മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മ ഏകയാണേകയാണീയൂഴിയിൽ. അച്ഛൻ മറഞ്ഞൊരു കാലം മുതൽ അമ്മ ഭാരമായി തീർന്നുവോ നാലു പേർക്കും. നാഴൂരി മണ്ണും പകുത്തെടുത്ത് മക്കൾ നാലു വഴിക്കായി പിരിഞ്ഞുപോയി. അച്ഛൻ്റെ ആത്മാവുറങ്ങുന്ന മണ്ണിലന്നന്തിത്തിരി കൺതുറന്നതില്ല. ഉള്ളം തുളുമ്പുന്നോരോർമതൻ പൂവിൻ്റെ ആഴം പെറുക്കി ചിതയെരിച്ചു. ദുശ്ശകുനം പോലെ അമ്മയെ കണ്ടൊരാ മക്കൾ നടന്നു മറയുന്നതും നോക്കി നെഞ്ചു പൊടിഞ്ഞമ്മ നീറി നിന്നു. ചെല്ലാക്കഥകൾ നുകർന്നു രസിച്ചൊരാ പേരക്കിടാവോടി വന്ന നേരം ശാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പമൊന്നോടിയെത്താൻ കൈനീട്ടി നിന്നു കരഞ്ഞു പൈതൽ. അന്യയായമ്മൂമ്മ നൊന്തു നിൽക്കേ തിങ്ങി നുറുങ്ങിയോ കുഞ്ഞിൻ മനം. നിർമ്മല ബാല്യമേ നിന്നിൽ പക നട്ടോരച്ഛനും അമ്മയും എന്തു നേടി? മക്കളെ ഓർക്കുക, തീരാത്ത ദുരിതമായി നിങ്ങളെ ചൂഴുന്ന പാപമീ മാതൃശാപം. ആരോ വിലയിട്ടോരാ നാലുകെട്ടിൻ്റെ നോവുപോലമ്മ പകച്ചു നിന്നു. പോവാനിടമില്ല എന്നൊരു ദുഃഖമല്ലമ്മ തൻ നെഞ്ചിൽ തിളച്ചതപ്പോൾ. മഴയിലും പൊള്ളുന്ന പകലിലും മക്കൾക്കായി ഓടിത്തളർന്നൊരാ അച്ഛൻ്റെ രൂപമാണമ്മയെ വന്നു പൊതിഞ്ഞതപ്പോൾ.
അച്ഛനുണ്ടായിരുന്നെങ്കിലെന്നായമ്മ ഉള്ളം തപിച്ചു കൊതിച്ചു പോയി. അച്ഛൻ മറഞ്ഞതിൽ പിന്നെ ഈ അമ്മയെ എന്തേ കിടാങ്ങൾ മറന്നുപോയി. നേരമില്ലമ്മയെ നോക്കുവാനെന്നല്ല മക്കളോ ഒന്നായി പറഞ്ഞെങ്കിലും നാൽവരിൽ ആരെങ്കിലും വന്നു കൈപിടിച്ചൊപ്പം നടത്തുമെന്നാശിച്ചു പോയി. ആശകൾ പിന്നെയും ബാക്കിയാക്കി പാതി വഴിയിൽ മറഞ്ഞൊരാ അച്ഛൻ്റെ ഓർമ്മയിൽ അമ്മ പിടഞ്ഞു വീണ്. ആരോ കൈ പിടിച്ചൊപ്പം നടത്തിയ അമ്മയെ ശരണാലയത്തിൻ കവാടം വരെ ഏകയായി തീർന്നൊരി അമ്മ തൻ നെഞ്ചിലെ തീയൊന്നണയുവാൻ ഒരു വട്ടമെങ്കിലും പോരുമോ മക്കളെ ഈ വഴിയേ. പ്രതിക്രിയയായി വന്നു കൂട്ടിയാലും തീരുമോ മക്കളെ നിങ്ങളെ പോയ പെറ്റ വയറിൻ്റെ തീരാക്കടം, ഈ പെറ്റ വയറിൻ്റെ തീരാക്കടം.